ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് നമ്മുടെ ഇവിടുത്തെ ടെക്സ്റ്റൈൽസ് ആയ സൂര്യ സിൽക്സിൽ നിന്നാണ്. അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്ന അപ്പച്ചന് ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഷർട്ടൊക്കെ എടുത്തു. പെട്ടെന്ന് തന്നെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങളത് ആ പുറത്തേക്ക് എടുത്തു. കാരണം വലിയ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല.
നിന്നോട് കപ്പയാണോടി?
ആ, നല്ല മഴയല്ലേ?
അതിന് കറിയൊന്നുമില്ല കപ്പയ്ക്ക്.
പറയണ കേൾക്കുമെന്ന് അറിയത്തില്ല.
കപ്പയ്ക്ക് കറിയൊന്നുമില്ല.
കറിക്ക് വരുന്ന എന്താണെന്നറിയാം, ചെണ്ട പുഴുങ്ങാൻ പോവാ.
ചെണ്ടാണ്.
ചെണ്ട പുഴുങ്ങി നല്ല പച്ചമുളക് ചമ്മന്തി, മഴയും കൂടെ കൂട്ടി ആഹാ ഒരു കട്ടൻ ചായ വേണമെങ്കിൽ ഓരോ കട്ടൻ ചായ അങ്ങ് ആക്കാം.
ഓക്കെ. മിറ്റത്തിന് ആ, ആയിക്കോട്ടെ.
നിങ്ങൾ വേണ്ടെന്ന് പറയോ?
ഇല്ല.
ഇല്ല. ഏ,
ഒന്നിനും കുറവ് പാടില്ല.
അതൊന്നിനൊരു കുറവ് വരണ്ട. അപ്പൊ ഇത് ഞാൻ പൊളിക്കട്ടെ, എന്നിട്ട് നമുക്ക് ചെണ്ട പുഴുങ്ങാം. അപ്പൊ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴാണ് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. കൈ കാണിച്ചേ. കപ്പ മുറിച്ച് മുറിച്ച് അവസാനം കൈ കൊണ്ടേ മുറിച്ചു. നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നോക്കിപ്പിക്കുകയോ ഇല്ല. ദേ ചോര വരുന്ന വെച്ചിട്ടാ. വെച്ച് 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 കാണിച്ചേ കാണിച്ചേ.
കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ചു.
ചേട്ടാ കളിക്കല്ലേ, കാണിച്ചേ ചേട്ടാ.
ഏതോ തൊള്ളി മുറിഞ്ഞ് മാറും.
പറയണേ അതിനകത്ത് എന്തായാലും ദേ മരുന്നുണ്ട്, അതൊക്കെ ഞാൻ ആക്കിക്കോളാം. അതോടെ വെച്ചേ. ഇതാ കൈ നന്നായിട്ട് ബ്ലഡ് വരുന്നുണ്ട്.
പിന്നെ
പിന്നെ
എവിടെയും മുറിഞ്ഞ കാണിച്ച്
ആക്കിക്കോളാം. ഇനി എവിടെയെങ്കിലും പോയിട്ട് പിടിച്ചോണ്ട് ഓടി നിന്നോ. മാറ് മാറാൻ.
മാറ.
എന്നാ കാണിച്ചതാ മച്ചാ?
ഞാൻ സർക്കസ് കാണിച്ചതാ.
എനിക്ക് തോന്നി അച്ഛൻ ഷോ കാണിച്ചായിരിക്കുന്നു.
ഇങ്ങനെ പോരെ?
ഷോ ഓഫ് കാണിച്ച അവിടെ കിറിഞ്ഞിരിക്കുന്ന വേറൊരാൾ, നേതൃത്വം കൊടുക്കുന്ന കൈമുറിഞ്ഞ ആൾ.
നീളത്തില്.
ആ.
എന്താ മതിയായിരുന്നല്ലേ? കുക്കറിൽ വെക്കണോന്നേ?
മരവപ്പായ അവിടെ ഇരുന്ന് വേവുമായിരിക്കും. പക്ഷേ കപ്പയ്ക്ക് ഒരു 100 ഇല്ലെന്നാ തോന്നുന്നേ.
ആണോ? തീ കെട്ടുപോയല്ലോ. ഇല്ലേ? ഉണ്ടോ?
തന്നെ പൊരിച്ചിരുന്ന
രാവിലെ വെച്ച് പരിപ്പ് കറിയില്ലേ, അത് നല്ല രസം ഇങ്ങനെ കഴിക്കാൻ.
ഇപ്പൊ
ഒരു ചെറിയൊരു ചാറും പരിപ്പിങ്ങനെ കടിക്കുകയൊക്കെ ചെയ്തില്ലേ, നല്ല രസം. വയറും നിറയും. സൂപ്പർ സാധനം. വേണോ?
എനിക്ക് വേണ്ട, കേട്ടു.
ഇതെന്നാ മീനാ അച്ഛാ?
ഇത് കൊമ്പൻ സ്രാവ്, കൊമ്പൻ സ്രാവ്, സ്രാവ്
കൊമ്പൻ സ്രാവ്. ഓ, കൊമ്പൻ സ്രാവ്.
സ്രാവ് മീൻ എന്ന് പറയും.
സ്രാവ് ഉണക്കിയത് അല്ലേ?
സ്രാവ് ഉണക്കിയത്.
വറക്കാനല്ല, കറി വെക്കാനല്ലോ.
വറക്കാൻ.
അച്ചാറിട്ടാലോ?
എന്താ
ഇത് എടുക്കാൻ പറ്റുമോ അച്ഛാ? ഇത്
അതിപ്പോ ഇങ്ങനെ കണ്ടിച്ച് കളയാം. ഇത് ഞാനങ്ങനെ മേടിച്ച് ഉപയോഗിച്ചിട്ടുള്ള മീനല്ലടാ.
എടുക്കത്തില്ല.
ഇത് കളയാതെ എന്താ പോലെ
കളയാനാന്ന് തോന്നുന്നു, അത് ചുമ്മാ തൊലിയല്ലേ എന്നെ.
എല്ലാം കളഞ്ഞേക്കാത്.
അല്ലേ? അത് കളഞ്ഞേക്കാം. ഓ, അത് എടുക്കണ്ട.
ഞാൻ ഇതുവരെ ഈ മീനങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
അറിയത്തില്ല.
കണ്ട
നമ്മൾ ഇന്നാളൊക്കെ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് വേറെ ഭാഗമായതുകൊണ്ട് ആ കിട്ടിയിട്ടില്ല, ഇങ്ങനെ കിട്ടിയിട്ടില്ല.
പക്ഷെ ഇത്രയും ഇതായിട്ട് കിട്ടിയിട്ടില്ല അല്ലേ?
എന്റെ പാത്രം കഴുകി കഴിഞ്ഞു, എന്റെ പണിയൊക്കെ കഴിഞ്ഞേ.
വേണോ?
ആ, ഇനി കപ്പയും കൂടെ ആയി. കപ്പയ്ക്ക് കടുകൂടെ പൊട്ടിച്ചാ കഴിക്കുക അല്ലേ?
അങ്ങ് വേവുന്നുണ്ടത്.
നോക്കട്ടെ എന്തായിന്ന്. വെന്തോ വെന്തില്ലയോ?
വെന്തില്ല, വെന്തു അല്ലേ?
വെന്തില്ല, വെന്തില്ല. കുറച്ചുകൂടെ വേവണം.
ഫൈനലി നമ്മുടെ കപ്പ അല്ല, ചെണ്ടക്കപ്പ ആയിരിക്കുന്നു.
കറണ്ട് പോയി ഗൈസ്.
നമ്മുടെ ഇൻവെർട്ടറും അടിച്ചു പോയാച്ച്. ഇടിയോട് കൂടിയിട്ട് ഇൻവെർട്ടറിന്റെ സുന പോയി.
അതെ, ഇൻവെർട്ടറും പോയി, എല്ലാം പോയി, ഇരുട്ടാണ് ചുറ്റും. നമ്മളിപ്പോ അതെ, നമ്മളിപ്പോ അല്ലേ?
ഓർക്കാപ്പുറത്തൊരു ഇടി.
കപ്പയ്ക്കല്ലേ നല്ല കടുക് വേണ്ടേ? അതില്ലേ?
കേട്ടോ.
കടുകിനൊരു കുറവും വരുത്തണ്ടല്ലോ അല്ലേ?
അതെ അതെ.
നമ്മുടെ കടുക് ദാ ഇങ്ങനെ തുറന്നു വന്നുകൊണ്ടിരിക്കുന്നു. ആ, എല്ലാം പൊട്ടി തീർന്നെന്ന് തോന്നണു. ഇട്ടു കറിവേപ്പില ഇട്ടോന്ന്.
അത് ചറുപറ പൊട്ടിയോലുണ്ടായിരുന്നു.
ആ, ഇനി നമുക്ക് ഉള്ളിയും കൂടെ അങ്ങ് ഇടാം. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യും? ഇതെടുത്ത് പുറത്തേക്ക് കളയും. അല്ല, ഇത് നമ്മൾ നമ്മുടെ കപ്പയ്ക്ക് ചേർക്കും. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
സ്പൂൺ കൊണ്ട് കോരിയിട്ടാലും മതി. എന്നിട്ട് ഞാൻ കുറഞ്ഞു കുറഞ്ഞു തരാം.
നമുക്ക് ഇതിലോട്ട് നമ്മുടെ കടുക് പൊട്ടിച്ചതിടാം.
തട്ടിക്കോ.
എന്താ മണം!
നല്ല വെള്ള കപ്പയും കൂടി ആയിരുന്നെങ്കിണ്ടല്ലോ ഇപ്പം
അതെ, ഇപ്പൊ വെള്ളക്കപ്പയൊക്കെ.
ഇപ്പൊ ചുവന്നേനെ അല്ലേ?
അതെ, ചുമന്ന് തൊലി പൊളിഞ്ഞാലേ.
ഇനി അത് കിട്ടോ, മൊത്തം ഇട്ടു കേട്ടോ.
പൊളിച്ചില്ലേ? ഞാൻ ഒന്ന് മൂടി വെക്കാം അല്ലേ?
അടിച്ച് തിമിർത്ത്.
അടിച്ച് കേറി വാ.
അതെ, കേറി വാ.
അതിവിടെ എന്തിനായിരുന്നു?
ഞാനിപ്പോ തമ്പനയിലുണ്ടാവും. കേറി വാ.
അങ്ങനെയുണ്ട് അച്ഛൻ? അങ്ങനെയുണ്ട്. സൂപ്പറാണോ?
നമുക്ക് കപ്പയ്ക്കുള്ള മുളക് അരയ്ക്കാം.
ഇതിന്റെ പേരറിയോ മുളകിന്റെ?
ഉണ്ടമുളക്, പച്ചമുളക്, പിന്നെയോ
അല്ല അല്ല, ബുള്ളറ്റ്.
ബുള്ളറ്റോ? അങ്ങനെ പേര്?
പച്ചമുളക് ബുള്ളറ്റ്. ഇതിന്റെ പേര് ബുള്ളറ്റ്.
ആ, ഇതല്ലേ പണ്ട് നമ്മൾ ഉണക്കിയത്.
അത് തന്നെ.
ഇതുണ്ടോളല്ലേ?
ഇതിന്റെ പേര് ബുള്ളറ്റ്.
നല്ലായിരുന്നു, നല്ല എരിവും ഒക്കെ ഉള്ള. ഇതിന് പകരം ചുവന്നുള്ളിയായിരുന്നു, ചെറിയ ഉള്ളിയില്ലേ, അതായിരുന്നു നല്ലത്. പക്ഷെ നമ്മുടെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലം സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നുകൂടെ മുറിച്ചിട്ടുണ്ട് കേട്ടെ. എനിക്ക് അറിയാൻ പാടായിരിക്കും,
കൈക്ക് മുറിയോ?
നോക്ക്. ഓ,
ഇതൊക്കെ
തനീഷ് ആരാ മോൻ?
അതാ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലായിരുന്നു എന്നെ.
ആ,
അനീഷാണ് മറ്റേ Spiderman, Batman എല്ലാം കൂടെ ചേർന്ന് ഒരു ഒറ്റ പീസേ ഉള്ളൂ.
Superman, Iron Man, Captain America, rare ബീസ്റ്റാ. അതിന്റെ മോനെ ഞാനും റയർ ബീസ്റ്റാ.
അയ്യോ, ചെറിയൊരു ലൂസാവാൻ ഒരു ഇച്ചിരി വെള്ളം നമ്മൾ ഒഴിച്ചു.
എന്നാ ഇച്ചിരി എന്നോടെ ഒഴിച്ചു, എന്നാ പിന്നെ പ്രത്യേകിച്ച് ഇളക്കണ്ട.
ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിക്കാം നമുക്ക്.
മതി മതി മതി.
ഇപ്പൊ ഈ മിക്സി അറിയുന്നതിന്റെ കൂടെ ഒരാളും കൂടെ ഇതിനകത്ത് കാറുവേ.
ഉപ്പിട്ടില്ലായിരുന്നേ? ആ
ഈ മിക്സി
ആ എന്താ കളർ ഇപ്പം ഉണ്ടോ? നല്ല എരിവല്ലേ?
ചെറുതായിട്ട് മാർക്കമായിട്ടുണ്ട്.
വറക്കാൻ വേണ്ടിയിട്ട്.
ഇതാണോ ഇപ്പൊ അടുപ്പ് നടത്തത്?
അതെ,
ഓ
ഇതാണ് നമ്മളിപ്പോൾ ഉണക്കമീനില്ലേ, അതിൽ മുളകൊക്കെ പുരട്ടി വെച്ചു. അത് വറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് കടുക് ഇട്ടു, ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് കടുക് ഇപ്പോൾ പൊട്ടി വരുന്നുണ്ട്.
ഓ, കടുക് ഇപ്പൊ പൊട്ടിത്തെറിക്കും.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതങ്ങ് വറക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കാൻ ഇപ്പം തന്നെ എടുക്കാം.
സെറ്റാക്കി എടുക്കാം.
നമ്മുടെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. മീനും കൂടുതൽ വറുത്ത് വെക്കാൻ കാരണം അതാണ്, ഞാൻ വീട്ടിലോട്ട് പോകുന്നത് കൊണ്ട്. അപ്പോൾ ചേട്ടായിക്ക് ഇതെടുത്താൽ മതിയല്ലോ. പിന്നെ ഇച്ചിരി വെള്ളം, അത് ഹോട്ട് വാട്ടർ ബാഗിൽ ചേട്ടായിക്ക് കുറച്ച് എന്ത് ചെയ്യും, ഹോട്ട് വാട്ടർ ബാഗ് എന്ത് ചെയ്യണേ? അതിൽ ചേട്ടായിക്ക് ഭയങ്കര കൈവേദന. അതുകൊണ്ട് നമുക്ക് ഹോട്ട് വാട്ടർ ബാഗിൽ കുറച്ച് വെള്ളം ചൂടാക്കി ചേട്ടായിക്കൊന്ന് കൈക്ക് ചൂട് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മുടെ കപ്പയും മുളകും കഴിക്കാൻ പോവാണ്. അടിപൊളിയാ,
സൂപ്പറാ.
സൂപ്പറാ. നമ്മുടെ കടുക് പൊട്ടിച്ച ചെണ്ടങ്കപ്പ, നല്ല പച്ചമുളക് അരച്ചത്, പുളി. അപ്പം ഞാനിവിടെ കഴിക്കട്ടെ കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചു. ഇതാ നമ്മുടെ സാമ്പാറിനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതലാണ് കേട്ടോ, കാരണം നാളെ കഴിഞ്ഞ് ഞാനും കൊച്ചും കൂടെ നാട്ടിൽ പോവാണ്. നാട്ടിൽ മീൻസ് ഞങ്ങളിപ്പോൾ കണ്ണൂരിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട് എറണാകുളം ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇച്ചിരി കൂടുതലുണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് പിണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മുടെ ആനി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചൂടാക്കാൻ വെക്കുന്നത് കൊണ്ടാണ് ഇവിടെ പൊടിയായിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതാ ഇങ്ങനെ വിറക് എപ്പോഴും രാത്രി വെക്കും. അപ്പോൾ ഇവിടെ ഇത് നല്ല ചൂടുണ്ട്. അപ്പം അതിനിരുന്ന് ഇങ്ങനെ വിറക് വെള്ളമൊക്കെ വലിഞ്ഞ് രാവിലെ നമുക്ക് കത്തിക്കാൻ നല്ല സുഖമാണ്.